അൻപത്താറ് വയസ്സാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരുടെ വിരമിക്കലിന്റെ പ്രായം. എന്നാൽ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ആ, ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം എന്ന് പറയുന്നത് അറുപത് വയസ്സാണ്. ഇപ്പൊ നിലവിലുള്ള അൻപത്തി ആറ് വയസ്സിൽ വിരമിക്കുന്നു എന്നുള്ളത് അത് അൻപത്തി ഏഴാക്കി മാറ്റാനാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം. ഇത് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കേരളത്തിൽ മുമ്പ് സർക്കാർ ജീവനക്കാരെ വിരമിച്ചിരുന്ന പ്രായം എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് വയസ്സായിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അൻപത്തഞ്ച് എന്നുള്ളത് അൻപത്തി ആറിലേക്ക് മാറ്റി ഉയർത്തിയതാണ്. നിലവിൽ പത്ത് വർഷത്തോളമായി ഈ ഒരു പെൻഷൻ പ്രായത്തിന് യാതൊരു മാറ്റവും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു പെൻഷൻ പ്രായം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചർച്ചകളും സജീവമായിട്ട് നടക്കുന്നുമുണ്ട്. അതായത് ഈ പുതിയ സാമ്പത്തിക വർഷത്തിലേക്കുള്ള സംസ്ഥാന ആ, ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് കേരള സംസ്ഥാന ധനമന്ത്രി ഈ ഒരു പ്രഖ്യാപനം നടത്തും എന്നാണ് പല റിപ്പോർട്ടുകളും ഇപ്പൊ പറയുന്നത്. അതായത് ചില പഠനങ്ങൾ പറയുന്നത് ഈ ഒരു ഏഹ്, പെൻഷൻ പ്രായം ഉയർത്തിക്കഴിഞ്ഞാൽ ഈ ഗ്രാറ്റുവിറ്റി, അതേപോലെ തന്നെ ഈ എംപ്ലോയീസിന്റെ അവസാനത്തെ ഈ പെൻഷൻ സ്കീമും ക- ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഏകദേശം അയ്യായിരം കോടിയിലധികം ലാഭം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഏഹ്, പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിലായിരിക്കും ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ആ ഒരു ഇലക്ഷന് മുമ്പുള്ള ഒരു പ്രധാന ചുവടുവെപ്പ് തന്നെയായിരിക്കും ഇത്. എന്തായാലും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഈ ഒരു പെൻഷൻ പ്രായം എന്ന് പറയുന്നത് അറുപത് വയസ്സാണ്. ഇനി ഭാവിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും ആ പെൻഷൻ പ്രായം അറുപതിലേക്ക് ഉയരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യാം.